Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ട് ഹെൽത്തി സാധനങ്ങൾ മാത്രം യൂസ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്ന ഒരു പാസ്തയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പാസ്ത വേവിച്ചെടുക്കണം. പാസ്ത വേവിച്ചെടുക്കുമ്പോൾ ഇതുപോലെ തുറന്ന പാത്രത്തിൽ കുറച്ച് ഉപ്പും എന്തെങ്കിലും ഒരു എണ്ണ, ഞാനിവിടെ സാധാരണ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കാരണം പാസ്ത കൂട്ടി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എനിക്ക് മുമ്പ് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഈ പാസ്ത വെച്ചിട്ട് കുറച്ച് തിളച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് അടച്ചു വെച്ച് വേവിക്കാമെന്ന് വെച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ അതങ്ങ് വെന്ത് അലുത്ത് പോയി, ഭയങ്കരമായിട്ട് അങ്ങ് അലന്ന് പോയി, ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായി. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പാസ്ത വേവിക്കുമ്പോൾ എപ്പോഴും തുറന്ന് വെച്ച് തന്നെ വേവിക്കുക. തീ കൂട്ടിയിട്ട് തുറന്ന് വെച്ച് തന്നെ വേവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേവ് നോക്കാനും പറ്റും. വേവ് കറക്റ്റ് വേവായി എന്ന് തോന്നുമ്പോൾ നമുക്കത് ഊറ്റി വെച്ചാൽ മതി. അതിന് നമുക്കതിൻ്റെ വൈറ്റ് സോസ് ആയതുകൊണ്ട് തന്നെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടറും ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ മെൽറ്റായതിന് ശേഷം നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾസ് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ സവാള, വെളുത്തുള്ളി, ക്യാപ്സിക്കം, തക്കാളി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റും സാധനങ്ങളെല്ലാം എടുക്കാം. ഇത് ഞാൻ അരയ്ക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ കഷ്ണങ്ങളായിട്ട് ഇട്ടേക്കുന്നത്. നമ്മൾ അവസാനം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മളിത് അരച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ എടുത്തേക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് വ്യത്യാസമൊന്നും പിള്ളേർക്ക് മനസ്സിലാവില്ല. അതുപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ക്യാരറ്റ് ഇടാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് അരച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ്ത ആകുമ്പോൾ പിള്ളേർ കഴിക്കുകയും ചെയ്തോളും, വെജിറ്റബിൾസ് ഉള്ളിൽ പോവുകയും ചെയ്തോളും. അപ്പോൾ നമ്മളത് ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ സവാളയും ക്യാപ്സിക്കവും കൂടി ഇട്ടിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് അരച്ചെടുക്കുമ്പോൾ ഒന്നിൻ്റെയും ടേസ്റ്റ് സെപ്പറേറ്റ് ആയിട്ടൊന്നും നിൽക്കില്ല കേട്ടോ. ഒരു ന്യൂട്രൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മൾ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കുക അല്ലെങ്കിൽ ആ സോസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് പാലും മൈദയും ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രഷ് ക്രീമും മൈദയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും. മൈദ ഹെൽത്തി അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി പാസ്ത നമ്മൾ വീറ്റാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് മൈദയുടെ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും മൈദ ഇട്ട് കഴിഞ്ഞാൽ അത് ഹെൽത്തി അല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾസ് ഇതാക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല വൈറ്റ് സോസ് ആയിട്ടിരിക്കും. പിന്നെ ഞാനിവിടെ നിന്ന് ചിക്കൻ പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മൾ സാധാരണ കറി വയ്ക്കാൻ വേണ്ടി മേടിച്ച ചിക്കനിൽ നിന്ന് കുറച്ച്, അമ്മ പുരട്ടിയൊക്കെ വെച്ചിരുന്ന ചിക്കനിൽ നിന്ന് കുറച്ച് ചിക്കൻ അടിച്ച് മാറ്റി വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഉപ്പിട്ട് നന്നായിട്ട് തുറന്ന് വെച്ച് ഒരു 5-10 മിനിറ്റ് വേവിച്ചെടുത്തിട്ട് അതങ്ങനെ പിച്ചി പിച്ചി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡിയാണ്. ഈ ചിക്കന് പകരമായിട്ട് നമുക്ക് പനീർ ഇടാം, മുട്ട ഇടാം, അല്ലെങ്കിൽ മഷ്റൂം ഇടാം, പിന്നെ ബ്രോക്കോളി ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. നമുക്ക് ഇഷ്ടത്തിനുള്ള ചോയ്സ് അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ.
സവാളയും ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് ഞാൻ അതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് നന്നായിട്ട് ഒരുപാട് വഴണ്ടി വരുമൊന്നും വേണ്ട, ജസ്റ്റ് അതിന്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടു എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂടോടുകൂടി അരയ്ക്കരുത്, മിക്സിയുടെ ആ ക്യാപ്പ് പൊങ്ങിപ്പോകും, നമ്മുടെ കൈ പൊള്ളും. അപ്പോൾ ഞാനിവിടെ പാസ്ത വെന്തത് നമ്മുടെ ചോറൊക്കെ ഊറ്റണ ഓട്ടപ്പാത്രമില്ലേ അതിനകത്തേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിത് ഈ ഒരു നമ്മുടെ വെജിറ്റബിൾസ് നന്നായിട്ട് അരച്ചെടുക്കാം, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സോസിന്റെ ഗ്രേവി എന്ന് പറയുന്നത്. ആ സോസ് എന്ന് പറയുന്നത് ഈ ഒരു ഇതാണ്. ഇത് നമ്മൾ മൈദ ഇടാത്തത് കൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയാണിത്. അപ്പോൾ അത് അരച്ച് വെച്ചു. ഇനി നമുക്ക് പാസ്ത മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട്, കുറച്ചധികം ഉള്ളതുകൊണ്ടാണ് ഇത്രയും വലിയ പാത്രം എടുക്കുന്നത്. അപ്പോൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ചും കൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വച്ചേക്കുന്ന പേസ്റ്റ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീയെ നമ്മൾ ഏറ്റവും മിനിമത്തിലിടുക, അല്ലെങ്കിൽ ഇതങ്ങ് കുറുകി കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പാസ്തയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും അത് കാര്യമായിട്ട് നമ്മൾ ആ ഒരു പാസ്ത ഉണ്ടാക്കുമ്പോൾ അതിനെ അഫക്റ്റ് ചെയ്യില്ല. എന്നാലും നമ്മളൊരു ഉപ്പൊക്കെ നോക്കിയിട്ട് പാസ്തയൊക്കെ ഒന്ന് നമ്മൾ വേവൊക്കെ നോക്കുമ്പോൾ അതിന്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് മാത്രം നമ്മൾ അതിന്റെ വീണ്ടും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഗ്രേവി ജസ്റ്റ് ഒന്ന് തിക്കായതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ പാലാണ് ഒഴിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ക്രീം ആണെങ്കിലും യൂസ് ചെയ്യാം. എങ്ങനെയാണെങ്കിലും എനിക്ക് പാൽ തന്നെയായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്രീമൊന്നും ഇപ്പോൾ എല്ലായിടത്തും മേടിക്കാൻ കിട്ടണമെന്നൊന്നുമില്ല. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ചിക്കനല്ല, ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ബ്രോക്കലി ആഡ് ചെയ്ത് കൊടുക്കാം. ബ്രോക്കലി ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഒന്ന് സെപ്പറേറ്റ് ആയിട്ടൊരു 3-4 മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം, പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം. അതൊന്നില്ലെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇച്ചിരി എണ്ണയോ എന്തെങ്കിലും ബട്ടറിലോ എന്തെങ്കിലും ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ വളരെ ഹെൽത്തിയാണ് ഇങ്ങനത്തെ സാധനങ്ങൾ. ഇപ്പോൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. കാരണം നല്ല ഹെൽത്തിയാണ്, പ്രോട്ടീനാണ്, നമ്മുടെ അൺഹെൽത്തി ആയിട്ട് ഒന്നുമില്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ചീസാണ്. എന്ത് ചീസാണെങ്കിലും കുഴപ്പമില്ല, ചീസും ഹെൽത്തിയാണ്. ഡെയിലി കഴിക്കുന്നത് നല്ലതല്ല എന്നേ ഉള്ളൂ, അല്ലാതെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കുമ്പോൾ ചീസും ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. കുട്ടികൾക്കും ഇഷ്ടമുള്ള സാധനം തന്നെയാണ് ചീസ്. അപ്പോൾ ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴൊക്കെ തീ നമ്മൾ കൂട്ടി വയ്ക്കുകയേ വേണ്ട കേട്ടോ, വളരെ മിനിമത്തിൽ തീ ഇടുക. എല്ലാന്നുണ്ടെങ്കിൽ ഈ സോസ് അതിന്റെ അടിയിൽ പിടിച്ച് ടേസ്റ്റൊക്കെ ആകെ മാറിപ്പോവും, ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായപ്പം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഇനി ചെറിയ ചൂടിലിരുന്ന് നമ്മൾ പാസ്തയൊക്കെ ഇട്ട് വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആ ചീസെല്ലാം മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഒരുപാട് കുറുകി പോവുകയും ചെയ്യരുത്, അല്ലെങ്കിൽ നമുക്ക് പാസ്തയ്ക്ക് ഗ്രേവി ഇല്ലാണ്ടായിപ്പോവും. അതായത് നമ്മുടെ പാസ്ത വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ആ നൂല് പോലെ വരണം കണ്ടോ, നമ്മുടെ ചീസെല്ലാം മെൽറ്റായിട്ടുണ്ട്.
കണ്ടോ, നല്ല നല്ല നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ മൈദയൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസ് അരച്ച് സോസാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല വെജിറ്റബിൾസ് അവരുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും, അവരറിയ പോലുമില്ല, അവർക്ക് ഇഷ്ടത്തോടെ അവരുടെ മനസ്സ് സന്തോഷത്തോടെ അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിഗാനോ ആണ്. ഒറിഗാനോ എന്ന് പറയുന്ന സാധനം നമുക്കിപ്പോൾ ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഈ പാസ്തയ്ക്ക് വേറെ ഒരു ടേസ്റ്റ് തരുന്നത്, മനസ്സിലായോ? ആ പാസ്തയുടെ വേറെ ഒരു, അതായത് ഒറിജിനൽ പാസ്തയുടെ പിസ്സ, പാസ്ത ഇതിനൊക്കെ അതിൻ്റെ ആ ഒരു ഇറ്റാലിയൻ ഫ്ലേവർ നൽകുന്ന ഒരു സാധനമാണ് ഈ ഒറിഗാനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് ഞാൻ ഈ ഒറിഗാനോയ്ക്ക് 100 രൂപയായിരുന്നു ആയത്. ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒറിഗാനോ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ പാസ്ത ഉണ്ടാക്കുവാണെങ്കിൽ മാക്സിമം ഇഷ്ടമില്ലെങ്കിൽ ആഡ് ചെയ്യണ്ട, പക്ഷേ ഇഷ്ടമാണെങ്കിൽ ഒറിഗാനോ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ചില്ലി ഫ്ലേക്സ്. ഞാൻ ചില്ലി ഫ്ലേക്സ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതാണ് കൊണ്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തില്ല. കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അത് പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായിപ്പോയി. പിന്നെ എരിവ് അധികം കാര്യമായിട്ട് എരിവ് വേണ്ടാത്തതുകൊണ്ട് പിള്ളേർക്കായതുകൊണ്ട് ഞാൻ ഒരുപാട് എരിവൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടി. ഇപ്പോൾ വലിയ ആൾക്കാരൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വേറൊരു പാസ്തയുടെയും റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം.